ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരുങ്ങി കുറച്ച് സുന്ദരിയായിട്ടാട്ടോ വന്നേക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചുരിദാറാണ് ഈ ഇട്ടേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഒരു 2023 തയ്പ്പിച്ചയാട്ടോ. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടം. ഇത് ചാണകപ്പച്ചയോ അങ്ങനെ എന്തോ പറയുന്നത്. ഇങ്ങനത്തെ കളറൊക്കെ ഇടുമ്പോൾ നമ്മൾ നല്ല ബ്രൈറ്റായിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കും. അപ്പം അന്ന് തയ്പ്പിച്ചയാട്ടോ. ഈ ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഉടുപ്പാണ്. ഇപ്പം ഇട്ടിട്ട് കുറേ നാളായി. കാരണം ഇതെനിക്ക് ലൂസായിരുന്നു ഭയങ്കരമായിട്ട്. ഇപ്പം എനിക്കിത് നല്ല ടൈറ്റായി. ഇതൊന്നുകൂടെ അഴിച്ചു വിടണം. അപ്പോൾ അതൊന്നും പറയാനല്ല വന്നത്. എപ്പോഴും ഞാൻ വിചാരിക്കും എന്ന് ഒരുങ്ങിയൊക്കെ വരാം, സുന്ദരിയായിട്ട് വന്നിരുന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ മടി കാരണം എനിക്ക് ഒരുങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ചു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല പോലെ വന്നിരിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പറയും, ചേച്ചി മുടി ഒന്ന് അഴിച്ചിടുവോ, മുടി ഒന്ന് അഴിച്ചിടുവോ ചേച്ചി എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ അഴിച്ചിടാനും വേണ്ടി ഇപ്പോൾ ഒരുപാട് മുടിയൊന്നും ഇല്ല കേട്ടോ. ആകെ ഇപ്പോൾ ഇത്രയും നീളമേ ഉള്ളൂ എൻ്റെ മുടിക്ക്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പ്രത്യേകിച്ച് അഴിച്ചൊന്നും ഇടാത്ത, ഇങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ഇട്ടതിന് കുറേ റെസ്പോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് ശ്വാസം മുട്ടുന്നു ഞാൻ ഇത്രയും സംസാരിച്ചപ്പോഴത്തേക്കും. എന്നെ സംബന്ധിച്ച് നമ്മുടെ ചാനലിലാണെങ്കിൽ ഡെയിലി ഇടുന്ന വീഡിയോസിന് ഒരു 1K അത്രയൊക്കെ പോകത്തുള്ളൂ. ഈ വീഡിയോ ആണെങ്കിൽ കുറച്ചധികം റീച്ച് ഉണ്ടായിരുന്നേ. ഇന്ന് ഞാൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. റിംഗ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അവിടെ വെച്ച് അതിന് ശേഷം ഞാൻ ഇവിടെ വന്നിരുന്ന് വീഡിയോ എടുക്കുക. സാധാരണ ഞാൻ നമ്മുടെ ട്യൂബിൻ്റെ ലൈറ്റിലൊക്കെ എടുക്കും. എനിക്കിന്ന് റിംഗ് ലൈറ്റും കൊണ്ടൊരാവശ്യമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്തെങ്കിലും സംസാരിച്ച് തുടങ്ങിയാൽ സംസാരിക്കുന്ന ടോപ്പിക്കിൽ നിന്നല്ലാതെ ഞാൻ വേറെ ടോപ്പിക്ക് സംസാരിച്ച് പോകും, ഇപ്പം സംസാരിക്കാൻ തുടങ്ങുവാണെങ്കിൽ. അപ്പം നമ്മുടെ പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഒരു 40K അടുപ്പിച്ച് വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ പേര് വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തു. അവരുടെ സന്തോഷങ്ങൾ, വിഷമങ്ങൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആരെങ്കിലും വന്ന് ഈ കാര്യത്തിൽ സങ്കടമൊക്കെ പറയുകയാണെങ്കിൽ നമുക്കും കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര സങ്കടവും കാര്യങ്ങളും ഒക്കെ തോന്നും. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ പേര് വന്നിട്ട് ഈ ലൈവൊക്കെ ചെയ്യുന്ന ടൈമിൽ ചോദിക്കും, ചേച്ചി വോമിറ്റിംഗ് ഉണ്ടായിരുന്നോ, വോമിറ്റിംഗ് ഉണ്ടായിരുന്നോ എന്നൊക്കെ. അപ്പം ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞായിരുന്നു, ഞാനൊരു എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലെ ഒരു ജേണി അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടാം എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടുന്നത് ഇത് വിറ്റ് കാശാക്കുക എന്ന അങ്ങനെ ഒരു ചിന്തയേ വേണ്ട കേട്ടോ. അങ്ങനാണെങ്കിൽ ഇതൊക്കെ വിറ്റ് കാശാക്കാനാണെങ്കിൽ എനിക്ക് ഒരു 6 മാസം മുന്നേ ഇതിൻ്റെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ വീഡിയോസ് ഓരോന്നും എടുത്തിട്ടിട്ട് നിങ്ങളോട് പറയുകയും എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ചെയ്തില്ല കേട്ടോ. ഇത് പിന്നെ ഓരോരുത്തരും എല്ലാവർക്കും ഓരോ തരത്തിലല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോയും കൂടി ഇടാം. അപ്പോൾ കാണുന്നവർക്ക് മനസ്സിലാകുമല്ലോ, ഇവരും ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നത്, ഞാൻ മാത്രമല്ല. എനിക്കിങ്ങനെ മറ്റുള്ളവരുടെ സ്റ്റോറിയൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരിങ്ങനെ പറയും, അയ്യോ എനിക്കും വയ്യാഴികയാ. അപ്പം കാരണം അപ്പം എങ്ങനെയുണ്ട്? കാരണം നമുക്കറിയത്തില്ലല്ലോ, ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് പലതരത്തിലായിരിക്കും. ചിലർക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത അതേ ഫീലും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ആ അപ്പം ഞാൻ മാത്രമല്ല, നമുക്കൊരാശ്വാസം കാണും. എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു കേട്ടോ ഫസ്റ്റ് ട്രൈമസ്റ്റർ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത് ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടാത്തൊരു സമയമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറേ പേര് ഫുഡ് ക്രേവിങ്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ പറയാം. ഇത് തുടങ്ങുന്ന ടൈമിൽ നമ്മളിത് ടെസ്റ്റൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു തോട്ടുപുളി കഴിക്കും. അപ്പോൾ ഈ മീൻ കറിയിലൊക്കെ ഇടുമ്പോഴത്തേക്കും ഞാൻ തോട്ടുപുളി എടുത്ത് വായിടും. അപ്പോൾ ഒന്നും നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് ആഹാരത്തോട് പൊതുവേ ആക്രാന്തം ഉള്ളതുകൊണ്ട് ആഹാരം വെച്ച് ഇത് കണക്ട് ചെയ്യാനേ പറ്റത്തില്ല. ആക്രാന്തം എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ വലിയ ആക്രാന്തങ്ങളൊന്നും അല്ല കേട്ടോ. ചക്ക, ചീനി, ചേന, ചേമ്പ്, കാച്ചിൽ. അതിപ്പോൾ രാത്രി നോർമലാണെങ്കിലും രാത്രിയിൽ ഞാൻ ഇങ്ങനെ പറയും, ഇമ്മിണി കാച്ചിൽ പുഴുക്ക് കിട്ടിയായിരുന്നേ, ഇമ്മിണി ചീനിപ്പുഴുക്ക് കിട്ടിയായിരുന്നേ, ഇമ്മിണി ചക്ക കിട്ടിയായിരുന്നേ. എനിക്ക് പൊതുവേ ആക്രാന്തമുള്ളൊരു ടൈപ്പാട്ടോ. പക്ഷേ ആക്രാന്തമേ ഉള്ളൂ. ഞാനത് മൊത്തം കഴിക്കുമെന്ന് ചോദിച്ചാൽ ഞാനത് മൊത്തം കഴിക്കത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് കണ്ണ് നിറയണം കണ്ട്. അപ്പോൾ പുളിയൊക്കെ കഴിക്കുമായിരുന്നു. എനിക്കപ്പോൾ പുളിയോട് ഭയങ്കര, ഈ തോട്ടുപുളി എന്ന് പറഞ്ഞാൽ മീൻകറി ഇടുന്ന പുളിയില്ലേ, എന്നോട് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിലോട്ട് നമ്മളങ്ങോട്ട് കയറി. ഒരു ഇത് എൻ്റെ ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഛർദിലും കാര്യങ്ങളും തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ ഒരു വട്ടമൊക്കെ ഉള്ളായിരുന്നു. രാവിലെ ഈ ഛർദ്ദിക്കുന്നതിന് നമ്മുടെ ഇവിടെയൊക്കെ പിത്തവെള്ളം ഛർദ്ദിക്കുമെന്നാട്ടോ പറയുന്നത്. ഒരു മഞ്ഞ കളറ് വെള്ളം ഛർദ്ദിക്കും. അതിന് ഭയങ്കര കയ്പ. ആദ്യത്തെ ദിവസമൊക്കെ അത് മാത്രമേ ഉള്ളായിരുന്നു. അത് രാവിലെ എനിക്ക് ചായ കുടിക്കുന്ന അങ്ങനെ വലിയ ഇഷ്ടമുള്ള ഒരാളല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്താണ് ഞാൻ രാവിലെ ഒരു വലിയ മൊന്ത ചായ കുടിക്കാനായിട്ട് തുടങ്ങിയത്. രാവിലെ എന്തെങ്കിലും കഴിക്കും, അതതേപടി ഛർദ്ദിക്കും. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കണമെന്ന് പറയുമല്ലോ, ഒരു വക കഴിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ചോറിഷ്ടമല്ല, കഞ്ഞി ഇഷ്ടമല്ല, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാഹാരവും ഇഷ്ടമല്ല. ആ സമയത്ത് പ്രത്യേകിച്ച് ക്രേവിങ്സ് എന്ന് പറയാനും വേണ്ടി ഒന്നും തന്നെ തോന്നിയിട്ടുമില്ല. എങ്ങനെയും കുറച്ച് ആഹാരം കഴിക്കണം എന്നൊരു മൈൻഡേ ഉള്ളൂ. കാരണം വയറ് ഭയങ്കര വിശക്കുവാ. വിശപ്പെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വിശപ്പ്. പക്ഷെ ഒരു വക കഴിക്കാൻ പറ്റുന്നില്ല. അതേപോലെ ഇപ്പം അകത്തോട്ട് കഴിക്കുന്ന എന്തുവാണോ അത് ഒരു തുള്ളി പോലും ഇല്ലാതെ അതേപോലെ പുറത്തോട്ട് ഛർദ്ദിക്കും. പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ആദ്യത്തെ 3 മാസം ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം, അതേപോലെ പച്ചവെള്ളം, തണുത്ത വെള്ളം, ഇങ്ങനെയുള്ള ഒരു വെള്ള സാധനങ്ങളും ഞാൻ കുടിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും കൊച്ച് വെള്ളം കുടിക്കാതെ എങ്ങനെ ജീവിച്ചെന്ന്. ആകെ ഞാൻ മോരും വെള്ളം മാത്രം കുടിക്കും. പിന്നെ കുറേ നാരങ്ങാ വെള്ളവും കുടിക്കും. അത് ഉപ്പും പഞ്ചസാരയും കൂടുതലിട്ടിട്ട് കുടിക്കും. മോരും വെള്ളം എനിക്ക് നമ്മുടെ ഇവിടുത്തെ മോരും ഇഷ്ടമല്ല, അമ്മയുടെ മോര്. എനിക്കാണെങ്കിൽ ഇവിടെ അടുത്തൊരു കടയുണ്ട് സരസ്വതി ആൻറ്റിയുടെ, അവിടുത്തെ മോരേ ഞാൻ കുടിക്കത്തുള്ളൂ. അപ്പോൾ ഡെയിലി അച്ഛൻ പോയി 25 രൂപയ്ക്കൊരു കെട്ടിങ്ങനെ വാങ്ങിച്ചു. ഒരു കെട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം കാണും, 2 ദിവസം കുടിക്കാനുള്ള. അത് ഈ വെള്ളം മിക്സ് ചെയ്ത് കുറച്ചധികം ഉപ്പൂടിട്ട്, ഉപ്പ് ഞാൻ നല്ല പോലെ കഴിക്കുമായിരുന്നേ, ഇട്ടിട്ടായിരുന്നു കുടിക്കുന്നത്. ആഹാരം ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നേ ഇല്ല. ഛർദിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഛർദിൽ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇടും. ഈ ഛർദിലാകുമ്പോഴത്തേക്ക് നമ്മൾ കുഴഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് പോയി ട്രിപ്പ് ഇടും. ട്രിപ്പ് ഇടാൻ പോയാലും ഇപ്പം ഛർദിലിൻ്റെ ഇഞ്ചക്ഷൻ വെച്ചാലും ഛർദിക്കും, അതിന് ഒരു മാറ്റവും ഇല്ല. ഇപ്പം ഛർദിലിൻ്റെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് വന്ന് കഴിക്കുന്നെങ്കിലും കഴിച്ചതേപടി. ഈ ചിക്കൻ ഞാൻ ഭയങ്കരമായിട്ട് വെറുത്തൊരു സമയം കേട്ടോ. ചിക്കൻ എനിക്ക് കഴിക്കുമ്പോഴത്തേക്കും ഈ പനി വരുമ്പം ചിക്കനൊക്കെ കഴിക്കുമ്പോൾ എനിക്കൊരു ചവർപ്പ് തോന്നുമായിരുന്നു പണ്ട് പനി വരുമ്പം. അതേപോലത്തെ ഒരു ഫീലാണ്, ഭയങ്കര ചവർപ്പും. ചിക്കൻ ഞാൻ വെറുത്ത് പോയി. അതേപോലെ മുട്ട എനിക്ക് ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. മുട്ട പൊരിച്ചോ പുഴുങ്ങിയോ എങ്ങനെയാണെങ്കിലും ഞാൻ കഴിക്കും. പക്ഷേ എനിക്ക് മുട്ട കാണുമ്പോൾ ഭയങ്കര ദേഷ്യം. ദേഷ്യമെന്ന് വെച്ചാൽ ഞാൻ ഫ്രിഡ്ജ് തുറക്കത്തില്ലായിരുന്നു. കാരണം ഫ്രിഡ്ജിൽ മുട്ട ഇരിപ്പുണ്ട്. അപ്പം മുട്ട കാണുമ്പോൾ എനിക്ക് ദേഷ്യം. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ സ്മെല്ല് എനിക്ക് അടിക്കുമ്പോൾ ഛർദിൽ വരും. അതേപോലെ നമ്മുടെ വീട്ടിൽ ഇപ്പം അമ്മ മീൻ വറക്കുവാന്ന് വെച്ചോ, മീൻ വറക്കുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, മീനിൻ്റെ സ്മെല്ലടിക്കുന്നേ. സാമ്പാർ വെച്ചാൽ അത് അസ്വസ്ഥത, അസ്വസ്ഥത. വീട്ടിൽ കറി പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയായി. എനിക്കൊന്നും ഒന്നിൻ്റെ മണം എനിക്ക് പിടിക്കുന്നില്ല, ഒന്നിൻ്റെ. എന്തിനാ ഞാൻ മുഖം സോപ്പിട്ട് പോലും ആദ്യത്തെ ഒരു 1-2 മാസം ഞാൻ കഴുകിയിട്ടില്ല. കാരണം എനിക്ക് മുഖത്തെന്തേലും ഇടുമ്പം തന്നെ അസ്വസ്ഥത. എനിക്ക് സോപ്പിൻ്റെ സ്മെൽ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സോപ്പാണ് പിയേഴ്സ്. പിയേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാട്ടോ ആ സോപ്പ്. കൊച്ചിലെ തൊട്ടേ പിയേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിയേഴ്സിൻ്റെ മണമൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നതേ ഇല്ല. കുളിക്കാൻ കയറുമ്പോഴത്തേക്കും പിയേഴ്സിൻ്റെ മണം അടിക്കുമ്പം ഛർദി. ആ സോപ്പ് അപ്പോഴേ ഞാൻ എടുത്ത് കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ക്യൂട്ടിയുടെ ഒരു ലാവൻഡർ കളർ സോപ്പ്, അതെടുക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട്. ആ ടൈമിൽ പിന്നെ ക്യൂട്ടിയുടെ ഒരു വെള്ള കളർ സോപ്പുണ്ടായിരുന്നു, അതാ ഇട്ടാ കുളിക്കുന്നത്. എനിക്ക് മുഖത്തൊന്നും സോപ്പിടാനേ പറ്റത്തില്ല, ഭയങ്കര അസ്വസ്ഥതയാണ് മുഖത്തൊക്കെ മണം അടിക്കുമ്പോഴത്തേക്കും. ഇടയ്ക്ക് നമ്മളെ ഫാഷനിൽ മുടി ഇമ്മിണി എടുത്ത് മുന്നോട്ടിടണം. അത് ഞാൻ മറന്നു പോയതല്ല, കയറ്റി അങ്ങോട്ട് വെച്ച്, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ക്യൂട്ടിയുടെ സോപ്പ് അതൊക്കെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാട്ടോ. പിന്നെ എനിക്ക് ഇപ്പം നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോഴേ ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ യൂറിനൊരു സ്മെല്ല് കാണും. ആ സ്മെല്ല് പോലും എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഛർദിലെന്ന് വെച്ചാൽ എനിക്കൊന്ന് തല പൊക്കി നൂന്നിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര ആരോഗ്യം കുറവുള്ള പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യും. എനിക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാൻ പോലുള്ള ആരോഗ്യം ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുക. കാരണം എനിക്കന്ന് ആരോഗ്യമില്ല. വെള്ളം നല്ല പോലെ ചെല്ലുന്നില്ല, ആഹാരം നല്ല പോലെ ചെല്ലുന്നില്ല. എനിക്കാണെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ ആദ്യത്തെ 1 മാസം തൊട്ട് 3 മാസം വരെ അടുപ്പിച്ച് പ്രൊജസ്ട്രോണിൻ്റെ ടാബ്ലറ്റും കാര്യങ്ങളും ഫോളിക് ആസിഡ് അതൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ എനിക്ക് ഇങ്ങനെ ഛർദിലായതുകൊണ്ട് ഛർദിലിൻ്റെ ഗുളികയും തന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഗുളിക തന്നു. ഇനി ഏത് ഛർദിലിൻ്റെ ഗുളിക കഴിച്ചാലും ഞാൻ ഛർദിക്കും. രാവിലെ ഞാൻ അപ്പം എല്ലാവരും പറയും ഛർദിലിൻ്റെ ഗുളിക അധികം കഴിക്കുന്ന ശരി നല്ലതല്ല എന്ന്. അപ്പം മാക്സിമം നോക്കും, എങ്കിലും എന്നും കഴിക്കും ഛർദിലിൻ്റെ ഗുളിക. ഛർദിലിൻ്റെ ഗുളിക കഴിച്ചാലും കൂടിപ്പോയാൽ ഒരു 1-2 മണിക്കൂർ അത്ര നേരെ അതിൻ്റെ എഫക്റ്റ് എനിക്ക് കാണത്തുള്ളൂ. അത്രയും നേരം കാണത്തില്ല. ഭയങ്കര ഛർദിൽ. പിന്നെ ആണെങ്കിൽ ഛർദ്ദിക്കുമ്പോഴത്തേക്കും ചാച്ച എനിക്ക് കഞ്ഞി എടുത്തുകൊണ്ട് തരും. കഞ്ഞി കുടിക്കും, അതേപോലെ കഞ്ഞി ഛർദ്ദിക്കും. അല്ലെങ്കിൽ അപ്പം അമ്മയ്ക്ക് വായനയുള്ള സമയം കേട്ടോ, അമ്മ ഇവിടെ കാണത്തില്ല. ചാച്ച എന്തേലും എടുത്ത് തരും, അത് ഞാൻ കഴിക്കും, കഴിക്കാണ്ടിരിക്കത്തില്ല കേട്ടോ. ഛർദ്ദിച്ചു എന്ന് വെച്ചിട്ട് അയ്യോ എനിക്ക് വേണ്ട വേണ്ട ആ ഒരു മൈൻഡില്ല. ഛർദ്ദിച്ചു എന്ന് വെച്ച് കഴിക്കാതിരിക്കത്തില്ല. അന്നേരം തന്നെ ഞാൻ അടുത്ത കഴിക്കും, അത് അതേപോലെ ഛർദ്ദിക്കും. എനിക്ക് സ്വന്തമായിട്ടൊരു ബക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ബക്കറ്റും കൊണ്ടായിരുന്നു നടക്കുന്നത്. കാരണം എപ്പോഴാണ് ഛർദ്ദിൽ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കിടക്കുന്നതിൻ്റെ സൈഡിൽ ബക്കറ്റ്. ആദ്യത്തെ ഒരു 3 മാസം എന്നെ സംബന്ധിച്ച് ഭയങ്കര പാടായിരുന്നു. ആഹാരം എന്ന് പറയുന്ന ഒരു സാധനമേ ഞാൻ വെറുത്തു. എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഈ മോരും വെള്ളമൊക്കെ കുടിച്ചാലും അതേപോലെ ഛർദ്ദിക്കുമെങ്കിലും എനിക്ക് ആകെ കുടിക്കാൻ തോന്നുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ മോരും വെള്ളം മാത്രമായിരുന്നു. അതും വീട്ടിലെ മോരും വെള്ളം വേണ്ട, സരസ്വതി ആൻറ്റിയുടെ അവിടുത്തെ മോരും വെള്ളം മതി. പിന്നെ ഒരിടയ്ക്ക് പിന്നെ എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന മോര് മതി. അങ്ങനായി. എനിക്ക് അത് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര. ഒരു ദിവസം ഞാൻ അമ്മയോട് ഇങ്ങനെ രാത്രി പറഞ്ഞു, ഞാൻ ചിലപ്പം മരിച്ചു പോകുന്നാ തോന്നുന്നത്, എനിക്ക് അതേപോലെ ആരോഗ്യമില്ല. രാത്രിയിൽ പാല് കുടിക്കും ഗുളിക കഴിക്കാനും വേണ്ടി. ആ ഗുളികയും പാലും അതേപോലെ ഛർദ്ദിച്ച് കളയും. ചിലപ്പം ഗുളികയും കൊണ്ട് വായിലോട്ടിട്ടതേ ഉള്ളായിരിക്കും. ഛർദ്ദിലി നോക്കുമ്പം ഗുളിക കിടക്കുന്നു. ഗുളികയുടെയൊക്കെ വില കണ്ടാൽ നമ്മൾ കേട്ടാൽ നമ്മുടെ നെഞ്ച് കത്തും. അപ്പോൾ ഇത് ഛർദ്ദിച്ചൂടെ കളയാമെന്ന് വെച്ചാൽ പിന്നെ പട്ടിണി കിടന്ന് ഇങ്ങനെ ഉറങ്ങും. രാത്രിയിൽ പിന്നെ ഒന്നും കഴിക്കാൻ എന്താ ഒന്നും കഴിക്കത്തില്ല. പിന്നെയും ഛർദ്ദിച്ചാലോ എന്നുള്ള ഇതിൽ രാത്രി പട്ടിണി കിടന്നുറങ്ങും. രാവിലെ എഴുന്നേറ്റിട്ട് വലിയൊരു കപ്പിലെ ചായ കുടിക്കും. അതും മറ്റേ പിത്തവെള്ളം എല്ലാം കൂടെ ഛർദ്ദിച്ച് കളയും. അപ്പോൾ രാവിലെ ടു രാത്രി ഫുൾ ഓഫ് ഛർദ്ദിലായിരുന്നു കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോയി എനിക്കിന്ന് കുളിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലായിരുന്നു. ഈ ഛർദ്ദിക്കുന്നതുകൊണ്ടൊക്കെ നമുക്ക് ഭയങ്കര മേലുവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഈ പെടലിയുടെ ഇവിടെയും കയ്യും കാലും ദേഹം മൊത്തം വേദനയായിരുന്നു. കാരണം നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മൾ സ്ട്രെയിൻ എടുത്തിട്ടല്ലേ ഛർദ്ദിക്കുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു മാസമൊക്കെ അല്ല, ആദ്യത്തെ 2-3 മാസമൊക്കെ അമ്മ ഇവിടെ ഉള്ള ദിവസം അമ്മ എനിക്ക് തൈലമൊക്കെ തേച്ച് തന്ന് മിടി ചൂടൊക്കെ പിടിച്ച് അമ്മയായിരുന്നു കേട്ടോ കുളിപ്പിക്കുന്നതൊക്കെ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോയി നിൽക്കാൻ പോലുള്ള കെപ്പില്ല.
എൻ്റെ വെയിറ്റൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു, 43 കിലോ വന്നു. അപ്പം ഛർദിലൊക്കെ ഒരു പൊടിക്ക് കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ആഹാരമൊക്കെ നല്ലപോലെ കഴിക്കണം, പാലും മുട്ടയൊക്കെ കഴിക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും മുട്ട ഇഷ്ടമുള്ളൊരു ഞാൻ 3 മാസം മുട്ട കഴിക്കത്തേ ഇല്ലായിരുന്നു. എനിക്കത് കാണുന്ന ഇപ്പം ചേട്ടായിയൊക്കെ വന്നാലും മുട്ട പൊളിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാട്ടോ. പിന്നെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എൻ്റെ വായിൽ ഇങ്ങനെ ഉമിനീര് വന്നുകൊണ്ടിരിക്കും. അതൊരു വൃത്തികെട്ട ഉമിനീരാണ്. സാധാരണ നമ്മൾ സംസാരിക്കുമ്പോഴും ഒക്കെ ഉമിനീര് വരും, പക്ഷേ ഇത് ഫുൾ ടൈം ഉമിനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് ആ ഉമിനീരാണെങ്കിൽ ഇറക്കാൻ പറ്റത്തില്ല. അത് ഇറക്കിയാൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിട്ട് ഒരുമാതിരി ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും ആ ഉമിനീര് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും. അസ്വസ്ഥതയെന്ന് വെച്ചാൽ വല്ലാത്ത അസ്വസ്ഥതയാട്ടോ ആ ഉമിനീര്. അപ്പോൾ ഫുൾ ടൈം ആ ഛർദിലൊന്ന് കുറഞ്ഞപ്പോഴത്തേക്കും ഉമിനീര് വന്നു. ഛർദിലിൻ്റെ കൂടെ ഉമിനീരും ഉണ്ടായിരുന്നു, പക്ഷേ ഛർദിലൊന്ന് മാറിയിട്ട് ഉമിനീര് മാറുന്നില്ല. പിന്നെ ബക്കറ്റും കൊണ്ട് ഇങ്ങനെ നടക്കും. അതെപ്പോഴും ഇങ്ങനെ തുപ്പി തുപ്പി തുപ്പിയിരിക്കും. ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു കുപ്പി പുറത്തുള്ള ഞാൻ തുപ്പൽ മാത്രം കൊണ്ട് കളയും. അപ്പം അമ്മ ഇങ്ങനെ പറയും, എപ്പോഴും ഇങ്ങനെ തുപ്പി തുപ്പി ഇരുന്നുകൂടാ, ശരീരത്തിലെ വെള്ളവും കാര്യങ്ങളും എല്ലാം പോവും, നെല്ലിക്കയോ എന്തെങ്കിലും എടുത്ത് വായി ഇടണം. അപ്പം മുട്ടായി ആദ്യമൊക്കെ അച്ഛൻ പോപ്പിൻസ് വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നേ. അപ്പോൾ ഒറ്റയടിക്ക് ഞാൻ ഈ പോപ്പിൻസ് അങ്ങ് തിന്നും, ഈ തുപ്പലിങ്ങനെ വരാതിരിക്കാനും വേണ്ടി. അപ്പം പറയൂ ഇങ്ങനെ മുട്ടായി കഴിച്ച് ഷുഗർ വരുമെന്നൊക്കെ പറഞ്ഞ് നെല്ലിക്ക വാങ്ങിച്ചുകൊണ്ട് വെച്ചു. നെല്ലിക്കയൊന്നും എനിക്ക് കഴിക്കാനേ തോന്നത്തില്ല. അഥവാ ഞാൻ നെല്ലിക്ക കഴിച്ചാലും അതിൻ്റെ ഇരട്ടി എനിക്ക് തുപ്പലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. രാത്രി ഇങ്ങനെ കിടക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ ഒരു തോർത്ത് സൈഡിൽ വെച്ചേക്കും. എൻ്റെ വായിലിങ്ങനെ ചിലപ്പോൾ തുപ്പൽ നിറ അതെനിക്ക് അറിയാൻ പറ്റുമോ? ഒന്നെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ എഴുന്നേറ്റ് തുപ്പും, ഇല്ലെങ്കിൽ ഞാൻ തോർത്ത് വെച്ച് ഇങ്ങനെ തുടച്ച് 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 ഇരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ട്രൈമസ്റ്ററിനെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്കും. സത്യം പറഞ്ഞാൽ ഛർദിൽ ഓർക്കുമ്പോഴത്തേക്കും ഏറ്റവും ബുദ്ധിമുട്ട്, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ സമയത്ത് അത് നമ്മുടെ സ്കിന്നിലും ബോഡിയിലും എല്ലാം അറിയാനും ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ചുരുങ്ങി, ഓൾറെഡി നിങ്ങൾക്കറിയാലോ എനിക്ക് വലിയ വണ്ണമില്ല ആ ടൈമിൽ. ഞാൻ ഭയങ്കര മെലിഞ്ഞ് മെലിഞ്ഞ് ഉറക്കം വരുന്നു, മെലിഞ്ഞ് ഞാൻ നേരത്തേൽ ക്ഷീണിച്ചിരിക്കുന്ന സമയം ആ ടൈം. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ തൊലിയിൽ തന്നെ ഇങ്ങനെ വരയുമ്പോഴത്തേക്കുമേ വര പോലെ ഇങ്ങനെ വീഴും. കാരണം സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയി, ഡീഹൈഡ്രേറ്റഡ് ആയി, ബോഡി ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ചെല്ലുന്നില്ല. ഞാൻ നോക്കുമ്പോഴത്തേക്കും എൻ്റെ കാലും ദേഹവും ഫുള്ളിങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞിളകാൻ തുടങ്ങി. ഭയങ്കര ഈ തൊലിയൊക്കെ കണ്ടൊരുമാതിരി ചുക്കി ചുളുങ്ങി അമ്മൂമ്മമാരെ പോലെ. എൻ്റെ കൈക്കൊന്നും ഒരു തിളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി അങ്ങനല്ല എൻ്റെ ശരീരം, പക്ഷേ ഇത് ഭയങ്കരമായിട്ടിങ്ങനെ ഉണങ്ങി ഡ്രൈ ആയി വെളുത്ത വെളുത്ത പൊടി പോലെ, കാലൊക്കെ ആണെങ്കിൽ ശോഷിച്ചുണങ്ങി. നേരത്തെ ഇടുന്ന ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഉണങ്ങി അസ്ഥി പോലെ ഇരിക്കുവാ. എനിക്ക് ആ ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോഴത്തേക്കും ഭയങ്കര ലിപ്സ്റ്റിക് ഒന്നും ഇട്ടാൽ പോലും മുഖത്തൊരു ചന്തമില്ല. മുഖമൊക്കെ ഒരുമാതിരി വാടി ചുക്കി ചുളുങ്ങി ചൊട്ടി ചപ്പി അയ്യോ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ നല്ലപോലെ ആഹാരം വെള്ളവും കുടിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ചീത്തയാവും. ഭയങ്കരമെന്ന് വെച്ചാൽ എൻ്റെ കാലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയി. കാല് ഫുള്ളങ്ങ് പൊരിയുക. പിന്നെ എന്നും ഞാൻ രാവിലെ എണ്ണയോ എന്തെങ്കിലും മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഇടും. എന്തോ ഇട്ടാലും നമ്മുടെ അകത്തോട്ടൊന്നും ചെല്ലുന്നില്ലല്ലോ. പിന്നെ ആ ടൈമിൽ എല്ലാവരും പറയും ഇലവർഗ്ഗങ്ങളൊക്കെ അത്യാവശ്യം നല്ലപോലെ കഴിക്കണം, ഫ്രൂട്ട്സൊക്കെ കഴിക്കണം, എന്തെങ്കിലും കഴിക്കാൻ പറ്റണ്ടേ. അങ്ങനെ അമ്മ മത്തേല, ചീരയില ഇതൊക്കെ തോരൻ വെച്ച് വെക്കും. എനിക്കാണെങ്കിൽ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. ഈ ഇലയൊന്നും ഞാൻ കഴിച്ചിട്ട് പോലും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. മീൻകറി, ഓ എനിക്ക് മീൻകറി ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ അമ്മ ഇവിടെ ആഹാരമൊക്കെ വെക്കുമ്പോഴത്തേക്കും അമ്മ അടുക്കളയുടെ അവിടെ പൂട്ടിയിട്ട്, നമ്മൾ വർക്ക് ഏരിയയിലല്ലേ എല്ലാം ചെയ്യുന്നത്, അടുക്കളയുടെ അവിടെ പൂട്ടിയിട്ട് അമ്മ എന്തെങ്കിലും ചെയ്യും, മീനൊക്കെ വറുത്താലും. പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞാൽ ഛർദിലൊക്കെ ഒന്ന് കുറഞ്ഞ്, കംപ്ലീറ്റായിട്ട് മാറിയില്ല കേട്ടോ. ഒരു ദിവസം എങ്ങനെ കൂടിപ്പോയാലും ഒരു 10-15 വട്ടത്തിൽ പുറത്തായിരിക്കും ഛർദിൽ, അത്രയും ഛർദില. അപ്പം ഞാൻ ഡോക്ടറിനോട്, അഞ്ജന ഡോക്ടറെയാണേ കാണുന്നത്. അപ്പം ഇങ്ങനെ അപ്പം ഡോക്ടർ പറഞ്ഞു ചിലർക്ക് ഛർദിൽ കാണും, 3 മാസമൊക്കെ വരെ കാണും, ചിലർക്ക് ത്രൂ ഔട്ട് കാണും. എന്നിട്ട് എനിക്ക് ട്രിപ്പ് ചെല്ലുന്ന ദിവസം ട്രിപ്പ് ഇടും. എന്നിട്ട് എന്നെ പറഞ്ഞു ഇല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടാൽ മതി, ഛർദിൽ നോർമലാ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയും കേട്ടോ ഡോക്ടർ. ഭയങ്കര അടിപൊളി ഡോക്ടറാണേ. അപ്പം അങ്ങനെ ഛർദിലിൻ്റെ ടാബ്ലറ്റ് ഒന്നും കഴിച്ചിട്ട് എനിക്ക് ഒരു എഫക്റ്റും ഇല്ല. പക്ഷെ എന്തോ ദൈവം സഹായിച്ച് 3 മാസം ആയപ്പോഴത്തേക്കും എനിക്ക് ഛർദിൽ നല്ല കുറഞ്ഞു കേട്ടോ. ഇപ്പം ഛർദിലില്ലെന്നല്ല, ഇടയ്ക്കൊക്കെ ഛർദിൽ വരും. ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ, ഇപ്പം 2-3-4 ദിവസം കൂടുമ്പോഴോ ഒക്കെ ഇടയ്ക്ക് അമ്മ വന്നിട്ട് എൻ്റെ ഛർദിൽ സോറി ഇടയ്ക്ക് ഉറക്കം വരും. ഞാൻ ഒരു 3 മണി 2, 2:30 കഴിഞ്ഞതേ ഉള്ളൂ. ഈ സമയത്തൊക്കെ ഉറക്കം തോന്നുന്ന സമയം. അപ്പം എൻ്റെ ഛർദിൽ കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്ക്, അയ്യോ എൻ്റെ ദൈവമേ ഇതെന്തോ ഛർദിലാണ്, ഞാനിതാദ്യമായിട്ടാണ് ഇങ്ങനെ ഛർദിക്കുന്ന കാണുന്നത്, ഞാനൊന്നും ഇങ്ങനെ ഛർദിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടുമില്ല, ഇതെന്തുവാ? അമ്മയ്ക്കൊക്കെ അങ്ങ് വെപ്രാളമാ. ഛർദിക്കുമ്പോൾ ആശുപത്രി പോണോ വേണോ വേണോ? ഞാൻ പറഞ്ഞു ഇല്ല സാരമില്ല, ഛർദില ഉള്ളയാന്ന് ഡോക്ടർ പറഞ്ഞു. ഇവർക്ക് എങ്കിലും സമാധാനമല്ല. ഞാൻ പറഞ്ഞു അമ്മേ ഡോക്ടർ പറഞ്ഞു ഛർദിലൊക്കെ സ്വാഭാവികമാണ്, ചിലർക്ക് ഛർദിലൊക്കെ കാണും എന്ന്. എങ്കിലും അമ്മ പറഞ്ഞു ഇങ്ങനെ ഛർദിക്കൂ ഇങ്ങനെ. സത്യം പറഞ്ഞാൽ അതേപോലെ ഛർദിലായിരുന്നു കേട്ടോ. ഒരു 3 മാസം എങ്ങനെയോ ഒരു ഭാഗ്യത്തിന് ജീവൻ നിന്നിങ്ങനെ പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വായുവൊക്കെ തിന്ന് ജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഉണങ്ങി. എനിക്ക് എന്നും വീഡിയോസ് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഛർദിൽ കാരണം എനിക്ക് ഒരു തുള്ളി തല പൊക്കി ഒരു 5 മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് കുറഞ്ഞിട്ട് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ വീഡിയോ ഇടാം. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഇനി വീഡിയോയും കൂടെ എനിക്ക് എടുക്കാൻ വയ്യ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ സ്റ്റോപ്പാക്കി. പക്ഷേ ആ സമയം ഛർദിലൊക്കെ ആണെങ്കിലും ഉള്ളിൽ സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഛർദിൽ വരുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ. ഈ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ദിവസം എനിക്ക് രാത്രി ഭയങ്കരമായിട്ട് വയറുവേദന വന്നേ. ഭയങ്കര വയറുവേദന എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വയറുവേദന വന്നിട്ട് എനിക്കത് ബാത്റൂമിൽ പോകാനുള്ള വയറുവേദന പോലെ തോന്നിയത്. രാത്രി അപ്പം ചേട്ടായി ഇവിടെ ഇല്ല, ചേട്ടായി വിളിച്ചാൽ ചേട്ടായി ഇങ്ങ് വരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വേണ്ടി. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ വയറുവേദനയുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കിടന്ന്. പിന്നെ ഞാൻ അമ്മയോടൊന്നും പറയാനും പോയില്ല കേട്ടോ. ഒരു 12 മണി 12:30 കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ലൂസ് മോഷനായി. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. അന്ന് രാത്രി പോകാൻ നിന്നില്ല. ലൂസ് മോഷൻ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ലൂസ് മോഷൻ. ഛർദിലും ലൂസ് മോഷനും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും ഞാൻ ആകെ കുഴഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഡോക്ടറെ പോയി കണ്ടു. അന്നെൻ്റെ അസറ്റോൺ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അത് പോസിറ്റീവ് കാണിച്ചു കേട്ടോ. അത് പോസിറ്റീവ് കാണിച്ചാൽ അത് നെഗറ്റീവ് ആകുന്നവരെ ട്രിപ്പ് ഇട്ടു. പിന്നെ അന്നൊരു ദിവസം ഏകദേശം 5 ട്രിപ്പോളം ഇട്ടു. അന്നെനിക്ക് ഈ ഛർദിലും വയറ്റിളക്കം എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് ബദാം കഴിക്കുന്ന സമയത്ത് ചില ഫുഡ് കഴിക്കുന്ന ടൈമിൽ എനിക്ക് വയറുവേദന, ഈ ഗ്യാസിൻ്റെ ആയിരുന്നു എന്ന് തോന്നുന്നു. ഈ ബദാം കുതിർത്ത് കഴിക്കുമ്പോൾ എനിക്ക് വിഷയമില്ല. അല്ലാണ്ട് പച്ചയോടൊക്കെ കഴിക്കുമ്പോഴത്തേക്കും, പച്ച മീൻസ് ഡ്രൈ ആയിട്ട് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഛർദിലൊരു പൊടിക്കൊന്ന് കുറഞ്ഞു വന്നപ്പോഴത്തേക്കും എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാനുള്ള ആഗ്രഹം, പഴങ്കഞ്ഞിയോട് ഭയങ്കര ഇഷ്ടം തോന്നി. പണ്ടുതൊട്ടേ എനിക്ക് പഴങ്കഞ്ഞി ഭയങ്കര ഇഷ്ടമുള്ളൊരാഹാരം കേട്ടോ. തൈര്, ഉപ്പ്, ഒരു കാന്താരി, അത്രയും മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ കുടിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ രാത്രിയിൽ എന്നും അടുപ്പിച്ച് പഴങ്കഞ്ഞിയാക്കി കുടിക്കാൻ. പിന്നെ പതിയെ പതിയെ ചോറ് കഴിക്കാൻ തുടങ്ങി. പിന്നെ ചോറ് കഴിക്കുന്നതിൻ്റെ എണ്ണം കൂടാൻ തുടങ്ങി. മീൻസ് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വരും. ആദ്യത്തെ ആ ടൈമിലൊന്നും വിശപ്പേ ഇല്ല, ആഹാരമേ വേണ്ട എന്നൊരു മൈൻഡ് സെറ്റായിരുന്നു കേട്ടോ. പിന്നെ പതിയെ പതിയെ വിശപ്പും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഒരു സന്തോഷമായി, ആ ഛർദിൽ കുറഞ്ഞല്ലോ. എങ്കിലും ഇപ്പോഴും ഇടയ്ക്ക് രാവിലെ മറ്റേ പിത്തവെള്ളമൊക്കെ ഛർദ്ദിക്കും കേട്ടോ. അയ്യോ, ഛർദിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി ഈ പിത്തവെള്ളം ഛർദ്ദിക്കുന്ന ഒരു മഞ്ഞ കളർ സാധനം. അതിൻ്റെ കയ്പ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കയ്പാട്ടോ. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അപ്പം നമുക്ക് തോന്നും തൊണ്ടയങ്ങ് പറഞ്ഞു പോവാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് എൻ്റെ തൊണ്ടയൊക്കെ ഭയങ്കര വേദനയായി, ഭയങ്കര ഡ്രൈ ആയി. വെള്ളം കുടിക്കാൻ പറ്റുമോ? വെള്ളം കുടിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. ഒരു വാ പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയറ്റിൽ എന്തെങ്കിലും ആഹാരത്തിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി ഇങ്ങ് പോരും. അതുകൊണ്ട് വെള്ളം എനിക്ക് കുടിക്കാനേ പറ്റത്തില്ലായിരുന്നു. ജ്യൂസ് അങ്ങനെയുള്ള ഒന്നും സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഇതിൽ നമ്മളങ്ങനെ ഒരു പോഷകാഹാരങ്ങളായിട്ടുള്ള ഒന്നും ഞാൻ കരിക്കും വെള്ളം കുടിക്കും, അതതേപോലെ ഛർദ്ദിക്കും. ഒന്നും കഴിച്ചിട്ടില്ല. ഒന്നെന്ന് വെച്ചാൽ ഒന്നും. ആകെ കുറച്ച് മോരും വെള്ളത്തിൻ്റെ പച്ചപ്പി മാത്രമായിരുന്നു ഞാൻ മുന്നോട്ട് പോയത്.
അന്നേരം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 43 കിലോയായി, ഭയങ്കര മെലിഞ്ഞുണങ്ങി, അയ്യോ കോലം കെട്ടുമായിരുന്നു. ഒറ്റയ്ക്കൊക്കെ നടന്നു പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആശുപത്രി പോകുമ്പോൾ ഒരു ഗ്ലാസും കൊണ്ടാണ് പോകുന്നത്, കാരണം വായിൽ നിന്ന് ഇങ്ങനെ ഉമിനീര് വരും. അപ്പം ഗ്ലാസ്സിൽ തുപ്പി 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 അവിടെ ചെല്ലുമ്പം കളയും, തിരിച്ച് കയറുമ്പോഴും ഗ്ലാസ്സിൽ തുപ്പി തുപ്പി ഇവിടെ കൊണ്ടുവന്ന് കളയും. പിന്നെ അതേപോലെ കുറേ കവറ്, വണ്ടി പോകുമ്പോൾ വണ്ടി ഛർദ്ദിച്ചാലോ എന്ന് വെച്ചു. പിന്നെ മാക്സിമം ഛർദ്ദിക്കാൻ തോന്നുമ്പോഴത്തേക്കും വണ്ടി ഒതുക്കി അവിടെ അങ്ങ് ഛർദ്ദിക്കും. ആശുപത്രി പോയി കുറച്ച് നേരം ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതിരുന്നാൽ പോലും അതിൻ്റെ ഇടയിൽ ഒരു 3-4 വട്ടം ഛർദ്ദിക്കാൻ പോകും. പിന്നെ ഒന്നും കഴിക്കണമെന്നില്ല. അങ്ങനെ ഭയങ്കര എന്താ ഒന്നും കഴിക്കാത്തതുകൊണ്ട് മെൻ്റലി ഭയങ്കര ഡൗണായി, ഫിസിക്കലിയും ഭയങ്കര വീക്കായി. അപ്പം അതൊക്കെ മാറി ഓക്കെ ആയി, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഇതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്റർ ജേണി എന്ന് പറയുന്നത്. പിന്നെ ഫുഡ് ക്രേവിങ്സ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് ക്രേവിങ്സ് എനിക്ക് ആദ്യത്തെ ആ ടൈമിൽ ജാതിക്ക കഴിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ജാതിക്ക, നട്ട്മെഗ്, ജാതിക്ക കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജാതിക്ക ആ ടൈമിൽ ജാതിക്കയുടെ സീസണല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹം തോന്നിയ ഒന്നിൻ്റെ സീസണല്ലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ജാതിക്ക ചേട്ടായി കുറേ ഇടത്ത് തിരക്കിയപ്പോൾ ചേട്ടയുടെ, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് വർഷയും നിഖിൽ ചേട്ടനും. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു അവർ അവിടെ ഉണ്ട് ചേട്ടായി, കാരണം ഞാൻ ലാസ്റ്റ് അവിടെ പോയപ്പോഴത്തേക്കും അവിടെ താഴത്തെ ഒരു വീട്ടിൽ നിന്ന് ഒരെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിഖിൽ ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരുടെ ബന്ധുവിൻ്റെ വീട്ടിൽ ആകെ 2 ജാതിക്കുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞത് പൊട്ട വിളയുമ്പോഴത്തേക്കും കൊണ്ട് തരാം. ഇപ്പം ആ ജാതിക്കയുടെയൊക്കെ ക്രേവിങ്സൊക്കെ പോയി കേട്ടോ. ആകെ അല്ലാണ്ട് അങ്ങനെ വലിയ ക്രേവിങ്സ് എനിക്ക് ഇന്നത് കഴിക്കണം ഇന്നത് അങ്ങനെ ഒരു ക്രേവിങ്സും എനിക്ക് ഫുഡിനോട് തോന്നിയിട്ടില്ല. പിന്നെ അഥവാ ആഹാരത്തോട് തോന്നുവാണെങ്കിലും എനിക്കത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. പ്രഗ്നൻസി റിലേറ്റ് ആയിട്ട് എനിക്ക് കണക്ട് ചെയ്യാനും പറ്റത്തില്ല. ഓൾറെഡി എനിക്ക് ആഹാരത്തോട് ആക്രാന്തമുള്ള ആളായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ രാത്രി ഉറങ്ങാൻ നേരമൊക്കെ പറയുമായിരുന്നു എനിക്ക് കാച്ചിൽ പുഴുക്ക് വേണം, ആ പുഴുക്ക് വേണം, ഈ പുഴുക്ക് വേണം എന്നൊക്കെ. പിന്നെ ആ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ കാച്ചിൽ പുഴുക്ക്. എനിക്കൊന്നും കഴിക്കാൻ വയ്യ, പുഴുക്ക് കഴിക്കാൻ വയ്യ. ഏത്തപ്പഴം, എനിക്ക് പഴങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള പഴമാണ് ഏത്തപ്പഴം. ഏത്തപ്പഴം എനിക്ക് കഴിക്കാനേ പറ്റത്തില്ലായിരുന്നു. ഏത്തപ്പഴത്തിൻ്റെ രുചി എനിക്ക്, കാരണം ഈ ഐറ്റംസൊക്കെ കഴിച്ചു കഴിഞ്ഞു 2-3 വട്ടം ഛർദ്ദിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ പഴ ഐറ്റംസൊക്കെ വെറുക്കും. എനിക്കൊരുപാട് നന്ദി ഈ സമയം തൈരിനോടാണ് പറയാനുള്ളത്. തൈരുള്ളതുകൊണ്ട് മാത്രമാണ് ജീവൻ നിലനിന്നത്. പിന്നെ ഫേസിൽ മോയ്സ്ചറൈസർ, ഞാൻ ന്യൂട്രിഡേമിൻ്റെ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. അതിന് വലിയ മണമൊന്നുമില്ല. എന്തേ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ കാണിക്കായിരുന്നു. അത് നോർമൽ ഒരു സാധാ സാധനം, വലിയ മണമൊന്നുമില്ല. ഒരു ബേബി ക്രീമിൻ്റെ മണം പോലെ അത്ര കുത്തുന്ന മണമൊന്നുമല്ല. ആ സാധനം പോലും എനിക്ക് മുഖത്തിടാൻ പറ്റത്തില്ല. മുഖമൊക്കെ ഒരുമാതിരി ഉണങ്ങി, നമ്മുടെ ഫേസ് ചൊട്ടുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നും ഡള്ളാവുമല്ലോ, ഭയങ്കര ഡ്രൈ ആയി, നെറ്റിയിൽ ഫുള്ള് കുരു വന്നു.
അത് ഈ ടൈമിൽ എൻ്റെ തലയിൽ ഒത്തിരി താരനുമായി. ഡെയിലി തല രാത്രിയൊക്കെ തല കഴുകി ആരോഗ്യമില്ല. തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ച് ഇങ്ങനെ കിടുകിടുകിടുകിടാന്ന് കിടുങ്ങി നിന്ന് അതേപോലെ ആരോഗ്യമില്ല. അപ്പം മുഖത്തൊരു വക ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യത്തെ 3 മാസം ഒന്നും ചെയ്തിട്ടില്ലെന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ഞാൻ നേരത്തെ എന്നും കുളിക്കാൻ നേരം മറ്റേ ഞവരരിയുടെയൊക്കെ പാക്കൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഇത് ഒരു വക ഞാൻ മുഖത്ത് തേച്ചിട്ടില്ല. സോപ്പ് പോലും ഞാൻ തേച്ചിട്ടില്ല. അഥവാ മുഖം കഴുകുവാണെങ്കിൽ സാധാ വെള്ളത്തിൽ കഴുകും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ ദൈവം സഹായിച്ച് എല്ലാവർക്കും പല്ല് തേക്കുമ്പം ഭയങ്കരമായിട്ട് ഛർദിൽ വരുമായിരുന്നു. പക്ഷെ എനിക്ക് പല്ല് തേക്കുമ്പം മാത്രം ഒരു വിഷയമില്ലായിരുന്നു. അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല കേമമായേനെ. പല്ല് തേക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു കേട്ടോ. പല്ല് മാത്രം തേക്കാൻ പറ്റും. പേസ്റ്റ് ചിലപ്പോൾ എങ്ങാനും ആ പേസ്റ്റിൻ്റെ രുചി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും രാവിലത്തെ ചായ പോകുന്നേ ഉള്ളൂ. പക്ഷെ പല്ല് തേക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് സ്പ്രേയുടെ മണം, സ്പ്രേ ഒന്നും എനിക്ക് അടിക്കാനേ പറ്റത്തില്ലായിരുന്നു. റോൾ ഓൺ ഞാൻ യൂസ് ചെയ്യുവേ, റോൾ ഓൺ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതിൻ്റെ മണം എനിക്ക് ബുദ്ധിമുട്ട്. ഇവിടെ ഒരു ബോഡി ക്രീമുണ്ട്, അച്ഛനത് തേക്കുന്നത്, അതിൻ്റെ മണം അടിച്ചാൽ ഛർദിൽ, ആകെപ്പാടെ വല്ലാത്ത വിഷയങ്ങളായിരുന്നു. പിന്നെ ചാച്ച അഥവാ എവിടെയെങ്കിലും പോവാന്നേ കുറച്ചെടുത്തിട്ട് വെളിയിൽ പോയി നിന്നാ തേക്കുന്നത്. അതൊക്കെ എനിക്കങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ടാ അമ്മയുടെ കൂടെയൊക്കെ കിടന്നുറങ്ങിയിട്ടുള്ളത്, അല്ലാതെ ഒറ്റയ്ക്കാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ ഞാനും ചാച്ചനൂടെ, ഞാൻ ചാച്ചൻ്റെ കൂടെ ആയിരുന്നു കിടന്നുറങ്ങുന്നത്, ഞാനും ചാച്ചനൂടായിരുന്നു. ഇതിപ്പോൾ വയ്യാഴികയൊക്കെ ആയപ്പോഴത്തേക്കും കഷ്ടം. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അമ്മയാട്ടോ എൻ്റെ കൂടെ കിടക്കുന്നത്. രാത്രിയിലെങ്ങാനും ഒന്നിനൊക്കെ പോവാൻ നേരം മറിഞ്ഞ് വീണാലോ എടുത്താലോ എന്നൊക്കെ വെച്ചിട്ട് ഞാനും അമ്മയും കൂടെ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നാമത് ഇങ്ങോട്ട് മാറിയത്, ഈ വലിയ കട്ടിലിലോട്ട്. അപ്പുറത്ത് രണ്ടു പേർക്കൂടെ കിടക്കാനുള്ള സൗകര്യമില്ല, കുഞ്ഞു കട്ടിലല്ലേ. പിന്നെ ഇവിടെ ആയിരുന്നു ചാച്ചൻ കിടക്കുന്നത്. അപ്പോൾ ചാച്ച ഇപ്പോൾ അപ്പുറത്തെ കട്ടിലിൽ പോയി, ഞാനും അമ്മയും ഇവിടെ വന്ന് കിടക്കും. കഷ്ടം. രാത്രി ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അമ്മയും ഉണരും അച്ഛനും അറിയാൻ പറ്റും. ഞാൻ ഇപ്പം ബാത്റൂമിൽ പോകുന്ന അപ്പുറത്തെ മുറിയുടെ അടുത്തല്ലേ, അപ്പം കുറച്ച് ലേറ്റ് അകത്തെങ്ങാണോ ഇരിക്കുവാണെങ്കിൽ ചാച്ചൻ ഇങ്ങനെ വിളിക്കും, കാവ്യോ കാവ്യോ ഉറങ്ങിപ്പോയോ, രാത്രിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ അവർ രണ്ടും ഉള്ളതുകൊണ്ടാട്ടോ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ അത്രയും ഇതായിട്ട് പോവാൻ പറ്റിയത്. കാരണം ഒന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത് എന്തെങ്കിലും കൊണ്ടുവരും കഴിക്കാനും വേണ്ടി. ഇപ്പം അമ്മ എന്തെങ്കിലും വായനയ്ക്ക് പോയി കഴിഞ്ഞിട്ട് വൈകിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും ഫുള്ള് എൻ്റെ പുറകിലായിരിക്കും. പിന്നെ എന്നോടന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു ഒരുപാട് ട്രാവൽ ചെയ്യണ്ട, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു ട്രാവലിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പം അധികം ട്രാവലെന്നല്ല, ആകെ ഹോസ്പിറ്റലിൽ പോകാനുള്ള ആ ഒരു ട്രാവൽ മാത്രമേ ചെയ്യത്തുള്ളായിരുന്നു. അല്ലാതെ നമ്മൾ വേറെ എങ്ങും പോയിട്ടില്ല കേട്ടോ ആ ടൈമിൽ. പിന്നെ ഞാൻ ആ ടൈം ഒരു കരിയില പോലും കമന്ന് കിടക്കുന്ന എടുത്ത് തിരിച്ച് വെക്കുക പോലും ചെയ്യും. കാരണം എന്നെ ഇവിടെ ചെയ്യിപ്പിക്കത്തതും ഇല്ലായിരുന്നു ആ സമയത്തൊന്നും, ഒന്നും ചെയ്യിപ്പിക്കത്തില്ല. അഥവാ ഞാൻ ഒരു ദിവസം ഇങ്ങനെ കുറച്ച് ഓക്കെ ആയിരുന്ന ടൈമിൽ ഞാൻ ചീനി അരിയാനും വേണ്ടി അവിടെ ചെന്നിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ചീനിയൊന്നും അരിയണ്ട, അതൊക്കെ ബലം കൊടുത്ത് അരിയണ്ടേന്ന് പറഞ്ഞ് അതുപോലും ചെയ്യിക്കത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ തുണിയെല്ലാം കഴുകുന്ന അമ്മ, ഇപ്പോഴും തുണിയെല്ലാം കഴുകുന്ന അമ്മയാട്ടോ. അമ്മയോ ചാച്ചനോ ആരേലും ആയിരിക്കും എന്നെ കൊണ്ട് ഒന്നും അങ്ങനെ ചെയ്യിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പാചകമെല്ലാം ചെയ്യും, പെരയ്ക്കകമൊക്കെ തൂക്കും, മുറ്റമൊക്കെ തൂക്കും. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. എങ്കിലും ഞാൻ ചെയ്യുമ്പം അച്ഛൻ പറയും, അമ്മ പിന്നെയും പറയും കുഴപ്പമില്ല ചെയ്തോന്ന്. ചാച്ചൻ ഒന്നിനും സമ്മതിക്കത്തില്ല. ചാച്ചൻ പറയും വേണ്ട വേണ്ട ചെയ്യണ്ട, അതവിടെ ഇട്ടേരെ എന്നൊക്കെ പറയും. അപ്പോൾ ഇതായിരുന്നു ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ജേണി എന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഡൗട്ടല്ല, എൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.